മണലൂർ എം എൽ എ മുരളി പെരുന്നെല്ലി തൃത്തല്ലൂർ സർവീസ് റോഡ് വിഷയ പരാതി സ്ഥലം സന്ദർശിച്ചു. നാഷണൽ ഹൈവേ വരുന്നതിന്റെ ഭാഗമായി വഴി തടസ്സപ്പെട്ട തൃത്തല്ലൂർ ഏഞ്ചൽസ് നഗർ അണ്ടർപാസിന് വടക്കുവശത്ത് താമസിക്കുന്ന പറുപ്പന അബ്ബാസ്, വലിയകത്ത് ജമീല, വാക്കാട്ട് കൊച്ചമ്മു, പാലക്കാടി വസന്ത, വലിയകത്ത് നൌഷാദ് എന്നീ കുടുംബങ്ങളെ നേരിട്ട് കാണുകയും ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും കോൺട്രാക്ടർ കമ്പനിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് അടിയന്തരമായി നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. മുൻപ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തും എം എൽ എയും സ്ഥലത്തെ പ്രദേശവാസികൾക്ക് അണ്ടർപാസിലേക്ക് കടക്കുന്നതിനുള്ള റോഡ് നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നതാണ്. അതനുസരിച്ച് താൽക്കാലിക റോഡ് ഉണ്ടാക്കിയിരുന്നതുമാണ്. ഇപ്പോൾ മഴ പെയ്തതിനെ തുടർന്ന് ചെളികുത്തി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യം വന്നതിനെ തുടർന്നാണ് എം എൽ എയുടെ ഇടപെടൽ വേണ്ടി വന്നത്. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ്, എ എസ് സബിത്, സരിത ഗണേഷ്, ശ്രീകല ദേവാനന്ദ്, സുരേഷ് മഠത്തിൽ, ഗിരീഷ് മാത്തുക്കാട്ടിൽ, ഓമന മധുസൂദനൻ, എ ആർ വാസു എന്നിവരും എം എൽ എയോടൊപ്പം സ്ഥലം സന്ദർശിച്ചു.
ഏഞ്ചൽസ് നഗറിന്റെ ഈ അണ്ടർപാസിന് കിഴക്ക് വശത്ത് കുറച്ച് വീടുകൾക്ക് പുറത്ത് കടക്കാനുള്ള സൗകര്യങ്ങളില്ലാതായി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇതിലെ ബന്ധപ്പെട്ടവരുമായിട്ട് ഇപ്പോൾ തന്നെ സംസാരിച്ചു. ഈ റോഡ്, നമ്മൾ ഈ കാണുന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി അടുത്ത് തന്നെ അത് ചെയ്യുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്.